ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. അപ്പൊ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ്റെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു റെസിപ്പിയാണ്. അതായത് maida Pathiri. Maida Pathiri എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അതിലെന്താണ് ഇപ്പൊ ഇത്ര വലിയ പുതുമ അല്ലേ? അപ്പോൾ എനിക്ക് എൻ്റെ അമ്മ എൻ്റെ ചെറുപ്പത്തിലേ ഉണ്ടാക്കി തന്നിരുന്ന ഡിഷസിൽ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടപ്പെട്ട ഡിഷായിരുന്നു ഇത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പത്തിരി വേണമെന്ന് പറയുമായിരുന്നു. അപ്പൊ പത്തിരി എന്ന് പറഞ്ഞാൽ അരിപ്പത്തിരി, ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലേ നൈസ് പത്തിരി. അപ്പൊ നൈസ് പത്തിരി വേണമെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര മടിയായി ഉണ്ടാക്കാൻ. അപ്പൊ അമ്മ സ്കൂൾ ടീച്ചർ ആയതുകൊണ്ട് ആകപ്പാടെ കിട്ടുന്ന 2 ദിവസം ആ സമയത്ത് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി തന്നിരുന്നു. പക്ഷെ അമ്മയ്ക്ക് ശരിക്കും മടിയായിരുന്നു. അപ്പൊ വീടിനടുത്തുള്ള ഈ പത്തിരി ഉണ്ടാക്കി വിൽക്കുന്ന ചില വീടുകളുണ്ട്. അപ്പൊ അവിടെ നിന്ന് അമ്മ ഇടയ്ക്ക് ഇതേപോലെ കുട്ടാരനെ കൊണ്ട് വാങ്ങിപ്പിച്ച് തരുമായിരുന്നു. പക്ഷെ എപ്പോഴും കിട്ടാറില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ അമ്മ എനിക്ക് പത്തിരി വേണമെന്ന് പറയുമ്പോൾ അമ്മ ഓടിപ്പോയി ഉണ്ടാക്കുന്ന ഒരു ഇത് പത്തിരിയായിരുന്നു ഈ maida Pathiri. ചെയ്യാൻ എളുപ്പമാണ്, അതേസമയം നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പൊ എൻ്റെ വീട്ടിൽ 2 തരത്തിൽ ഉണ്ടാക്കാറുണ്ട്, മൈദപ്പത്തിരിയും ഗോതമ്പ് വെച്ചിട്ടുള്ള പത്തിരിയും. പക്ഷെ എനിക്ക് പേഴ്സണലി ഇഷ്ടം മൈദപ്പത്തിരിയാണ്. അപ്പൊ പൊറോട്ടേനെ ഇഷ്ടപ്പെടുന്ന മലയാളികൾക്ക് തീർച്ചയായിട്ടും ഈ maida Pathiri ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ എന്താ പറയുക, ഏത് കറിയുടെ കൂടെ കഴിക്കാൻ പറ്റും. വെജിറ്റേറിയൻ ഇപ്പൊ കുറുമയാണെങ്കിലും ഞാൻ എപ്പോഴും തക്കാളി കറിയുടെ കൂടെ, തക്കാളി റോസ്റ്റിന്റെ കൂടെ കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അല്ലെങ്കിൽ ചിക്കൻ കറിയോ മട്ടൻ കറിയോ ബീഫ് കറിയോ എന്തിന്റെ കൂടെയും നല്ല പെർഫെക്റ്റ് ആയിട്ടും കോമ്പിനേഷൻ കറക്റ്റ് ആയിട്ട് വരുന്ന ഒരു സംഭവമാണ് ഈ maida Pathiri. അപ്പോൾ ഒരുപാട് നൊസ്റ്റാൾജിക് ഓർമ്മകളുള്ള ഈ പത്തിരി എനിക്കിതേപോലെ ഇങ്ങനെ നാട് മിസ് ചെയ്യുമ്പോഴും എൻ്റെ അമ്മേനെ മിസ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഇതേപോലെ അമ്മയുടെ ഡിഷസ് ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ ഒരുപാട് സങ്കടപ്പെടും, ഒരുപാട് സന്തോഷം വരും. അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക, മിക്സ്ഡ് ഇമോഷൻസ് ആണ് എനിക്ക് ഇങ്ങനത്തെ ഡിഷസ് ഒക്കെ കാണുമ്പോഴും കഴിക്കുമ്പോഴൊക്കെ. അപ്പൊ നിങ്ങൾക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. ഇത് എൻ്റെ ബ്ലോഗിലിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ബ്ലോഗ് എന്ന് പറഞ്ഞാൽ 2008 തുടങ്ങിയ ബ്ലോഗാണ്. അപ്പോൾ 2008 തന്നെ ആ റെസിപ്പി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ സബ് ടൈറ്റിൽസ് അവൈലബിൾ അല്ല. അപ്പൊ അതുകൊണ്ട് സബ് ടൈറ്റിൽസിന് പകരമായിട്ട് ഞാൻ ബ്ലോഗിന്റെ ലിങ്ക് താഴെ തരാം. അതായത് റെസിപ്പിയുടെ ലിങ്ക് താഴെ തരാം. ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി എൻ്റെ ബ്ലോഗിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം തയ്യാറാക്കുന്ന സോൻ പാപ്ഡി ഒരുപാട് പേര് തയ്യാറാക്കി. എന്നിലുള്ള ആ ഒരു വിശ്വാസം കൊണ്ടാണ് നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കാൻ തോന്നിയത്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് പേര് ഷെയർ ചെയ്തു. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന രേഖ മേനോനായിട്ടുള്ള ഇന്റർവ്യൂ, ഞങ്ങളുടെ 2 തൃശ്ശൂർ കടികളുടെ ബുള്ളറ്റ് ട്രെയിൻ പോലുള്ള സംസാരം ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. അത് അറിഞ്ഞാലും ഒരുപാട് സന്തോഷം. അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല, ഇന്നത്തെ ഇൻട്രോ കുറച്ച് ലോങ് ആയി പോയെന്ന് എനിക്കറിയാം, ക്ഷമിക്കുക. ഇഷ്ടമില്ലാത്തൊരു സ്കിപ്പ് ചെയ്യുക. അപ്പോൾ ഒട്ടും താമസിയാതെ നമുക്ക് എങ്ങനെയാണ് എൻ്റെ നൊസ്റ്റാൾജിക് മെമ്മറീസിൽ ഉൾപ്പെടുന്ന എൻ്റെ സ്വന്തം maida Pathiri തയ്യാറാക്കാം എന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് maida Pathiri ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ചെറിയൊരു അളവിൽ ഉണ്ടാക്കി കാണിച്ചു തരുന്നുള്ളൂ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബൗളിലോട്ട് ഒരു ഗ്ലാസ് മൈദ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ മൈദ അളക്കുന്നത് ആ സെയിം ഗ്ലാസ്സിൽ തന്നെ വെള്ളം അളന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം വെള്ളത്തിൻ്റെ അളവ് മനസ്സിലാകും. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിലോട്ടൊരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ചേർക്കരുത്, ഉപ്പ് കൂടി കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു അല്പം വെളിച്ചെണ്ണയോ ഏത് എണ്ണയാണെങ്കിലും കുഴപ്പമില്ല, ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല, ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഈ വെള്ളം തിളപ്പിക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചോളൂ. നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ മൈദയിലോട്ട് മുഴുവനും വെള്ളം ഒഴിക്കണ്ട, ഒരു മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നോക്കുക. എന്നിട്ട് പോരാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ വെള്ളം നന്നായിട്ടൊന്ന് ബോയിൽ ആവട്ടെ കേട്ടോ, തിളക്കട്ടെ കേട്ടോ. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. ഓക്കെ, നമ്മൾ തിളച്ച വെള്ളത്തിലോട്ടല്ല പൊടിയിടാൻ പോകുന്നത്, പൊടിയിലോട്ടാണ് വെള്ളം ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈസിയാണ് കുറച്ചും കൂടെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുഴുവനും ഒഴിക്കണ്ട, നമുക്കിതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതായത് ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം എക്സ്ട്രാ ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഓരോ പൊടി അനുസരിച്ച് മാറ്റം വരും. ഒരുപാട് വെള്ളം ആദ്യമേ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പൊടി ഇടേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് നോക്കാം. വെള്ളം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് മതിയാവുന്നാണ് തോന്നുന്നത്. മറ്റേ നമ്മുടെ പത്തിരി പോലെ ഒരുപാട് അങ്ങോട്ട് കുക്കാവൊന്നും വേണ്ട, ജസ്റ്റ് ഇത് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതിയാകും കേട്ടോ. ഇപ്പം ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച കാരണം നമുക്ക് മിക്സ് ചെയ്യാൻ എളുപ്പമാണ്. ഇച്ചിരി ചൂടുണ്ടാവും, ഇച്ചിരി കഴിഞ്ഞിട്ട് മിക്സ് ചെയ്താലും മതി. അപ്പം തന്നെ കൈ കൊണ്ട് മിക്സ് ചെയ്യണ്ട. ഇനി ഇത് സ്പൂൺ കൊണ്ട് ആദ്യം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്താൽ മതി. കൈ പൊള്ളിക്കാൻ നിൽക്കണ്ട. പിന്നെ വെള്ളം കൂടുതലാന്ന് തോന്നുകയാണെങ്കിൽ ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോ കുറച്ച് മൈദ ചേർത്ത് കൊടുത്താലും മതിയാകും. ഇത് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ അത് 2-3 മിനിറ്റ് അടച്ചു വെക്കാം നമുക്ക്. അതിനുശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചൂടോടുകൂടി കുഴക്കണം എന്നൊരു നിർബന്ധമില്ല. അപ്പോൾ ഇത് അടച്ചു വെക്കാം നമുക്ക്. ഒരു 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ട് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിൽ തടവുക. അതിനുശേഷം നന്നായിട്ട് ഇതങ്ങ് കുഴച്ചെടുക്കുക. നിങ്ങൾ എല്ലാവരും എടുത്തും ചിലപ്പോൾ ഈ പത്തിരി പ്രസ് ഉണ്ടായിന്ന് വരില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഉപകാരമുള്ള രീതിയിൽ ഞാൻ പരത്തി കാണിച്ചു തരാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഇരിക്കണം നമ്മുടെ മാവ്. കയ്യിലൊന്നും ഒട്ടി പിടിക്കുന്നില്ല. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്കിത് മാറ്റാം. ചെറിയ ചെറിയ ഉരുളകൾ ഈ ഒരു സൈസ് ഉരുളയാക്കിയിട്ട് എല്ലാം അതിങ്ങനെ ഇതേപോലെ തന്നെ ഉരുളകളാക്കി ആദ്യം ഇടാം. അതിന് ശേഷം നമുക്ക് പരത്തി പരത്തി എടുക്കാം കേട്ടോ. അപ്പോൾ ഈസി ആയിരിക്കും, നമുക്ക് ഒരാൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഒരു ഹാർഡ് വർക്കും ഇല്ല. അതേസമയം നല്ല ടേസ്റ്റിയാണ്. പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ചിക്കൻ കറിയോ അല്ലെങ്കിൽ വെജിറ്റബിൾ കറി എന്തുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ ചിലപ്പോൾ മടി തോന്നും, ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ടാക്കാം. ഞാൻ ബിഹൈൻഡ് the സീനിൽ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയിരുന്ന ഗോതമ്പിൻ്റെ വേർഷൻ എങ്ങനെ ഇരിക്കുന്നു എന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം മൊത്തത്തിൽ ഇതേപോലെ ഉരുളകളാക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാം കേട്ടോ. ഇതാ ഞാനിപ്പോൾ ഇവിടെ ഒരു 14 ഉരുളകളാക്കി ഉരുട്ടി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഒരെണ്ണം എടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ഓവറായിട്ട് ഡ്രൈ ആവാൻ പാടില്ല, അതുകൊണ്ടാണ് അടച്ചു വെക്കാൻ പറയുന്നത്.
അപ്പോൾ നമുക്ക് ഇനി ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പലകയും അതുപോലെ തന്നെ ഒരു റോളിംഗ് പിന്നും എടുക്കാം. ആദ്യത്തെ ഉരുള എടുക്കുക, കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തുക. എന്നിട്ട് ഇച്ചിരി മൈദമാവോ ആട്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തിട്ട് അതിലൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കി കൊടുക്കുക. ഒരുപാട് വേണ്ട. അതുപോലെ തന്നെ നമ്മുടെ ഈ പലകയിലും കുറച്ചൊന്ന് പൊടി ഒന്ന് പുരട്ടി കൊടുക്കുക. റോളറിലും കുറച്ച് പൊടിയൊന്ന് പുരട്ടി കൊടുക്കുക. കാരണം ഇതിലൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. മൈദ ആയതുകൊണ്ട് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പരത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പ്രത്യേകിച്ചെടുത്ത് പറയുന്നത്. ഇനി നമുക്ക് ഇതങ്ങ് പരത്തിയെടുക്കാം. Pathiri പ്രസ്സിലാണ് അമ്മയൊക്കെ ചെയ്യാറുണ്ടായിരുന്നത്. Pathiri പ്രസ് എന്ന് വെച്ചാൽ പൂരി പ്രസ്. പക്ഷെ എല്ലാവർക്കും ഇപ്പോൾ Pathiri പ്രസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. ഷേപ്പൊന്നും നോക്കണ്ട. ഏകദേശം വട്ടത്തിലാവുന്ന സമയത്ത് ഒരുപാട് തിന്നാവാൻ പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ല, അത് ശ്രദ്ധിക്കുക. ഓക്കെ, ഈ ഒരു സൈസ് ആവുന്ന സമയത്ത് ഇതങ്ങ് എടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കുക. ഒരു 5-6 എണ്ണം ഒരുമിച്ച് പരത്തുക. അതിനുശേഷം നമുക്ക് പരത്തിയത് പരത്തിയത് ഒന്നിൻ്റെ മുകളിൽ ഒന്നും ഇടാൻ പാടില്ല, തനിയെ തനിയെ വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടി തുണി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഡ്രൈ ആവില്ല, കുറച്ചുകൂടി നന്നായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ പരത്തിയെടുക്കട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഒരു 4 എണ്ണം പരത്തുക. അതിനുശേഷം നമുക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം ഞാൻ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മുകളിൽ തുണി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 5-6 എണ്ണം പരത്തിയിട്ടുണ്ട്. ഇനി നമുക്കത് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു തവ വെച്ചിട്ടുണ്ട്, ദോശ തവ വെച്ചിട്ടുണ്ട്. അത് മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാൻ വെക്കുക. മീഡിയം ചൂടാവുന്ന സമയത്ത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഒരു ആദ്യത്തെ Pathiri ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് തീ വെച്ചിരിക്കുന്നത്. മീഡിയത്തിനേക്കാളും കുറച്ചും കൂടെ കുറച്ചു. നമുക്കൊരു 10 സെക്കൻഡ് കഴിയുമ്പോൾ ഇത് തിരിച്ചിടണം. അപ്പോൾ തിരിച്ചിടുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ള കുത്തുകൾ ഉണ്ടാവും. വെള്ള കുത്തുകൾ കണ്ടു കഴിഞ്ഞാൽ അതിന് ശേഷം ഒരു 10 സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും തിരിച്ചിടണം. തിരിച്ചിടുന്ന സമയത്ത് നോക്കുമ്പോൾ നല്ല കുത്തുകളുണ്ടാവും, ബ്രൗൺ കളർ കുത്തുകളുണ്ടാവും. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ വീർത്ത് വരും, നമ്മുടെ കുബൂസ് വീർക്കണ പോലെ. അത്രേ ഉള്ളൂ പരിപാടി. എടുക്കാം. നമ്മൾ ഓവറായിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അത് ഹാർഡായിട്ട് മാറും. അപ്പോൾ ഒരു പ്രാവശ്യം ആദ്യം ഇടുക, അതിനെ തിരിച്ചിടുക, പിന്നെ തിരിച്ചിടുക, അത്രേ ഉള്ളൂ കേട്ടോ. 4 പ്രാവശ്യം തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ചൂട് ലോ ടു മീഡിയം ആണ്. ഒരുപാട് നൈസായിട്ട് പരത്തി കഴിഞ്ഞത് വീർത്ത് വരില്ല, ഒരുപാട് കട്ടിയായി കഴിഞ്ഞാലും വീർത്ത് വരില്ല. അതൊന്ന് ശ്രദ്ധിക്കണം. Pathiri ഒരുപാട് തിക്കാവാനും പാടില്ല, ഒരുപാട് തിന്നാവാനും പാടില്ല. അത് മാത്രമല്ല അതിൽ നിറയെ പൊടി പാടില്ല കേട്ടോ. പൊടി എക്സസ് ഉണ്ടെങ്കിൽ പൊടി തട്ടിക്കളയണം. കാരണം അല്ലെങ്കിൽ ഇത് ഒരുപാട് കട്ടിയായിട്ട് മാറും നമ്മുടെ ഈ Pathiri. ഇതെന്ന് വെച്ചാൽ സോഫ്റ്റ് പത്തിരിയാണ്, ഒട്ടും തന്നെ കട്ടിയില്ലാത്ത പത്തിരിയാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക, പൊടികളൊന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ പരത്തുമ്പോൾ എക്സ്ട്രാ പൊടി ഉണ്ടെങ്കിൽ അത് തട്ടിക്കളഞ്ഞതിന് ശേഷം മാത്രം ഇത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അവസാനത്തെ നമ്മുടെ Pathiri റെഡി ആയിട്ടുണ്ട്.
നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ maida Pathiri, എൻ്റെ നൊസ്റ്റാൾജിക് പത്തിരി ഞാൻ ഫോട്ടോയിലെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കാസറോളിലെടുത്ത് വെച്ചോളൂ. ചൂടാറി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് അവനിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു പത്തിരിയാണിത്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ചിക്കൻ കറിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ഇവിടെ ഇതിന് കോമ്പിനേഷനായിട്ട് എൻ്റെ പ്രിയപ്പെട്ട തക്കാളി റോസ്റ്റാണ്. എൻ്റെ എത്ര പേര് കണ്ടിട്ടുണ്ട് ഈസി ആയിട്ടുള്ള തക്കാളി റോസ്റ്റ്? നിങ്ങൾ ആ തക്കാളി റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അത്രയും ടേസ്റ്റിയാണ്, അതേസമയം അത്ര ഈസിയാണ്. വളരെ കുറച്ച് Ingredients വെച്ച് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന തക്കാളി റോസ്റ്റാണത്. ഇതാണ് ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു വായ നിങ്ങളെ പെർമിഷനോട് കൂടി കഴിക്കാം. ഞാൻ വാച്ച് കൂരി വയ്ക്കട്ടെ കേട്ടോ. ഉള്ളിൽ കണ്ട കുബൂസ് പോലെ ലെയേഴ്സ് വന്നിട്ടുണ്ട്. ഇങ്ങനെ എടുക്കുക. അത് കറി ഗ്രേവി ആണെങ്കിൽ പിന്നെ പറയ വേണ്ട. ഇതാണ് പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കോമ്പിനേഷൻ. ഞാനിപ്പോൾ ഒരു 4ാം ക്ലാസ്സുകാരിയായി മാറി. അതേ ടേസ്റ്റ് അമ്മ ഉണ്ടാക്കി തരുന്ന ആ തക്കാളി റോസ്റ്റും ആ മൈദപ്പത്തിരിയും പറയാൻ വാക്കുകളില്ല. നിങ്ങൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഈ റെസിപ്പിയുടെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കഴിച്ച് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് തരിക. അതിനുശേഷം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ഷെയർ ചെയ്താൽ മതി, ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ റെസിപ്പീസും കാണുക, നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. Thank you.
ഇത് കണ്ടില്ലേ, ഇതിപ്പോ ഞാൻ ഇത് ഗോതമ്പ് വെച്ച് ചെയ്തതാണ്. ഞാൻ നേരത്തെ കാണിച്ചത് മൈദ വെച്ചിട്ടായിരുന്നു. അപ്പൊ ഗോതമ്പ് വെച്ചിട്ട് സെയിം പ്രോസസ്സ് ചെയ്താൽ മതി, സെയിം അളവ് തന്നെയാണ് ഗോതമ്പ് പൊടിയാണെങ്കിലും കേട്ടോ. അപ്പൊ പക്ഷെ കുറച്ചും കൂടെ സോഫ്റ്റ് എന്ന് പറയുന്നത് മൈദയാണ്. പക്ഷെ മൈദ കഴിക്കാത്തവർക്കും മൈദ താല്പര്യമില്ലാത്തവർക്കും ഗോതമ്പ് വെച്ചിട്ട് സെയിം പോലെ തന്നെ ചെയ്യാം. അപ്പൊ നമ്മുടെ ചപ്പാത്തിയുടെ അളിയനായിട്ട് വരും. ഈ ചപ്പാത്തി എന്ന് പറയുമ്പോൾ ഈ വാസനയല്ല, ഈ നമ്മള് ഗോതമ്പ് പൊടിയിൽ ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വേറൊരു വാസനയാണ്. അപ്പൊ അത് നമ്മളിതിനെ പത്തിരി എന്ന് തന്നെ പറയാം, ചപ്പാത്തി എന്ന് പറയാൻ പറ്റില്ല, സോഫ്റ്റ് ആണ്. അപ്പൊ എൻ്റെ അമ്മ രണ്ടും മാറി മാറി ഉണ്ടാക്കുമായിരുന്നു. പക്ഷെ എനിക്ക് പേഴ്സണലി ഇഷ്ടം മൈദ വെച്ചിട്ടുള്ള പത്തിരിയായിരുന്നു. അപ്പൊ ഇതാണ്, ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ.